Viji's cooking and gardening എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ക്വിക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളത്തേക്ക് ചെടികളെ സംരക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ഇട്ടതാണ്. ചെടികൾ വേണ്ടവർ 2 ദിവസത്തിനുള്ളിൽ വാട്സപ്പിൽ വരണം. 7/1/25 രാവിലെ 10 മണി വരെയേ ഓർഡർ സ്വീകരിക്കുകയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. DTDC courier വഴിയാണ് ചെടികൾ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് GPay ആണ്. നമ്പർ വാട്സപ്പ് നമ്പർ തന്നെയാണ്. ഫിലോഡെൻഡ്രോൺ ഹാരോ ഹെഡാണ്. Black Karelium, Homalomena, caricature plant, Alocasia horse ear, aglaonema നാടനാണ്. ഇതും അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. ഇത് ബിഗോണിയ, കെയിൻ ബിഗോണിയ ഡോട്ടറ്റ്. ഇത് begonia, aglaonema red lipstick, aglaonema ഫാമിലിയാണ്, പേരറിയില്ല. ഇതെല്ലാം അഗ്ലോണിമ തന്നെയാണ്. ഇതൊരു സ്പൈറൽ പ്ലാന്റാണ്, കട്ടിംഗ് ആണ്. ഇത് വെരിഗേറ്റഡ് റിബൺ പ്ലാന്റാണ്. റിബൺ പ്ലാന്റ് വെരിഗേറ്റഡ്. ഇത് നാടനാണ്. Yellow lollipop, spider plant, croton plant, purple heart. ഇതും ഒരു വയലറ്റ് ചെടിയാണ്. ഇത് എല്ലാം വലിയ ഇലയുള്ളതാണ്. ഇതൊരു ഫേണാണ്. ഇത് പോത്തോസിൻ്റെ തന്നെ സിൽവർ പോത്തോസ് എന്ന് പറയും. ഇത് അഗ്ലോണിമ ഫാമിലിയാണ്. Silver plant. ഇത് സൺസെറ്റ് യെല്ലോ ഫ്ലെയിം എന്ന പേരിലാണ് അറിയുന്നത്. Syngonium, peperomia, begonia. This one ruby red, elephant ear. ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്. ഇതും കട്ടിംഗ് ആണ്. നല്ല വയലറ്റ് പൂവുണ്ടാവും. ഇതും നല്ലൊരു ചെടിയാണ്. ഇത് പെൻഡാസ് ആണ്. ഇതിൻ്റെ റെഡ് കളറും ഉണ്ട്. ഇതിൻ്റെയും കട്ടിങ്സാണ് കൊടുക്കുന്നത്.
ഇത് നേരത്തെ ഇത് ബോർഡർ പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. ചെറിയ വൈറ്റ് ഫ്ലവർ ഉണ്ടാവും. ഇത് എപ്പിഷ്യ പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതിന് വാട്ടർ മിലൺ പ്ലാന്റ് എന്നാണ് പറയുക. ഇതും എപ്പിഷ്യയാണ്. ഇത് കാരിക്കേച്ചറിൻ്റെ വൈറ്റാണ്. ടൈഗർ പ്ലാന്റ്, ഫേൺ ഒക്കെ നേരത്തെ വന്നതാണല്ലോ. Aglaonema creeper, pothos, Manjula pothos, episcia. ഇത് കലാത്തിയ ക്രീപ്പറാണ്. ഇത് ലോലിപോപ്പ് റെഡ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് കൊടുക്കുന്നത്, ധാരാളമുണ്ട്. കോളിസ് പ്ലാന്റാണ്. ഇത് എപ്പിഷ്യ. ഇത് കേശവർദ്ധിനി കട്ടിങ്ങാണ്. ഗാർലിക് പ്ലാന്റ്. ഇത് ഓരോ പ്ലാന്റിനും 10 രൂപ വെച്ചിട്ട്. ബിഗോണിയ. ഇതും കട്ടിങ്ങാണ് കൊടുക്കുന്നത്. നല്ല മഞ്ഞപ്പൂ ഉണ്ടാവും. ഇത് ചൈനീസ് ലക്കി ബാമ്പു ആണ്. ഇതും ഒരു ബോർഡർ പ്ലാന്റാണ്. ഇതും നല്ലതാണ്. വയലറ്റും ഗ്രേയൊക്കെ ഇട്ട് വരും. ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകും. ഇത് ബ്ലൂ ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീഷ്യയാണ്. കോസ്റ്റ്ലിയാണ്. കലാഞ്ചിയ, സിങ്കോണിയം റെഡ്, വൈറ്റുമുണ്ട്. Chinese balsam, milky galaxy. Alocasia നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. ചൈനീസ് ബോൾസം, ഇതും റോസ് കളറാണ്. എപ്പിഷ്യ, മുറികൂട്ടി എന്ന് പറയും. ഇത് ചായ് മനസ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് മെക്സിക്കൻ സ്വേഡ് എന്ന് പറയും. വാട്ടർ പ്ലാന്റ് ആണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. See you.